നമ്മുടെ സാധാരണ രീതിയിൽ മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ രണ്ട് പ്രശ്നങ്ങളെ കുറിച്ചാണ് പല ഗവേഷ പല ആൾക്കാരും പല ട്രെയിനേഴ്സും പല പല ചിന്തകന്മാരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അലർട്ട് ചെയ്യുന്നത് അലട്ടുന്നത് നമ്മുടെ ഏറ്റവും കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണ്? നമ്മുടെ പാസ്റ്റ്, നമ്മുടെ പാസ്റ്റ്, നമ്മുടെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ. ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അന്ന് ഞാൻ അത് ചെയ്തതായി, മോശമായി, അന്ന് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, റിഗ്രറ്റ് ആണ്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള സങ്കടമാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചുള്ള സങ്കടം. അന്ന് അങ്ങനെ ചെയ്ത മോശമായി പോയി, അന്ന് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാവുമായിരുന്നു. Any use? അതിനെക്കുറിച്ച് ചിന്തിച്ചത് എന്തെങ്കിലും കാര്യമുണ്ടോ? It's in our control. നമ്മുടെ കൺട്രോളല്ല, കഴിഞ്ഞു പോയി പാസ്റ്റ്. രണ്ടാമത്തെ കാര്യമാണ് പേടി. ഈ പേടി എന്തിനെ കുറിച്ചാ? ഫ്യൂച്ചറിനെ കുറിച്ച് അല്ലേ? നമ്മൾ വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച്. നാളെ എന്റെ ജീവിതം എന്താവും, എന്റെ മക്കളുടെ ഭാവി എന്താവും, അവരെ കല്യാണം കഴിപ്പിക്കാൻ പറ്റുമോ, അതിനെനിക്ക് പൈസ ഉണ്ടോ? It's in our control the future complete. Okay, ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ ഒരിക്കലും കംപ്ലീറ്റ്ലി നമ്മുടെ കൺട്രോൾ അല്ല. അതേസമയം നമ്മുടെ കൺട്രോളുള്ള സംഭവം ഉണ്ട്. എന്താണ്? Now, this moment, the power of now, this moment. അത് നമ്മുടെ കൺട്രോളിലാണ്. ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് തീരുമാനിക്കാം. കാരണം എന്റെ കൺട്രോളിൽ എനിക്കിപ്പം ചെയ്യാൻ പറ്റിയ, എനിക്ക് തീരുമാനിക്കാൻ പറ്റിയ ഈ ഒരു നിമിഷം, എന്റെ കൺട്രോളിലുള്ള ഈ ഒരു സമയം ആസ്വദിക്കാതെ, ഈ ഒരു സമയത്ത് പരമാവധി ഉപയോഗിക്കാതെ, കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചും വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചും ഇങ്ങനെ ഒരുപാട് ചിന്തിച്ചിരുന്നിട്ട് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവും നിങ്ങൾ കരുതുന്നുണ്ടോ?